ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായം നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് kitchen ഹാബിറ്റ്സ്. kitchen habits എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും, നമ്മൾ കിച്ചൻ്റെ സ്ഥാനങ്ങളെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്. എല്ലാവരും പറയും നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാമോ, തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കണോ, ഇത്തരം ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കും. നമ്മൾ തെക്ക് കിഴക്ക് ഭാഗമാണ് നല്ലത്, അതിൻ്റെ ബെനിഫിറ്റ്സ് പറയും. വടക്ക് കിഴക്ക് ഭാഗത്തിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പറയും. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുമ്പോൾ ദോഷങ്ങൾ പറയും, ഗുണങ്ങൾ പറയും, ഇതെല്ലാം നമ്മൾ പറയും. പക്ഷേ കിച്ചണിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില എനർജി പ്രിൻസിപ്പിൾസ് ഉണ്ട്. അത് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കിച്ചൺ ഒരിക്കലും ക്ലട്ടേഡ് ആയിരിക്കാൻ പാടില്ല. കിച്ചൺ ഒരു കാരണവശാലും കിച്ചണിൽ ഒരുപാട് സാധനങ്ങൾ കൂട്ടിയിടുന്നൊരവസ്ഥ. ഞാൻ ഈ അടുത്തൊരു സ്ഥലത്ത് വാസ്തു നോക്കുമ്പോൾ ഒരു കിച്ചണിനകത്ത് കയറിയപ്പോൾ കിച്ചണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അടുപ്പൊക്കെ നമ്മൾ ടോർച്ചടിച്ച് ലൊക്കേറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. ആ ലെവലിൽ സാധനങ്ങൾ ലോഡിയിരിക്കുന്നു. ഒരിക്കലും കിച്ചണിൽ ഓവറായിട്ട് ക്ലട്ടറിങ് വരാൻ പാടില്ല. അത് എനർജി ഫ്ലോയെ ബാധിക്കും. പിന്നെ അതുപോലെ തന്നെ കിച്ചൺ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കിച്ചൻ്റെ പെയിൻറ്റിങ്, വളരെ ക്രീം കളർ പോലുള്ള ലൈറ്റ് കളർ പെയിൻറ്റിങ്സ് വേണം നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാൻ. അപ്പോൾ കിച്ചണിലൊരു ഭാഗം മേജർ പോർഷൻ നമുക്കറിയാം ടൈൽസ് തന്നെ കൊണ്ടുപോകും. കാര്യം വാൾ ടൈൽസും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളിൽ കൂടുതലും ഓഫ് വൈറ്റ്, ക്രീം കളർ, ഇങ്ങനെയുള്ള വൈറ്റ് കളർ, ഇങ്ങനെയുള്ള കളറുകളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഹെൽത്തി ഹാബിറ്റ്സിന്, നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. ഇത്തരം നമ്മൾ കിച്ചണിലെ ഈ എനർജി ഫ്ലോ മാറുന്നതനുസരിച്ച് നമ്മുടെ കുക്കിങ്ങിൻ്റെ രീതിയും മാറും. കുക്കിംഗ് ഫുഡിൽ വരുന്ന ഫുഡിലൂടെ നമ്മളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന പവറും മാറും. വാസ്തു അതാണ് വിശകലനം ചെയ്യുന്നത്. എപ്പോഴും എങ്ങനെയാണ് ഇപ്പോൾ അഗ്നി എത്രമാത്രം പവർഫുള്ളായിട്ട് നിൽക്കുന്നു അത്രത്തോളം കുക്കിംഗ് എഫക്റ്റീവ് ആവുമെന്ന് പറയുന്നത് പോലെ തന്നെ എനർജി ഫ്ലോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. കാര്യം ഈ അടുത്ത് ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ ഒരു കിച്ചണിൽ ഒരു ബെഡ് ഇട്ടേക്കുന്നുണ്ട്. കിച്ചണിൽ ഒരു കാരണവശാലും ബെഡ് ഇടരുത്. കാര്യം ഇടയ്ക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് ക്ഷീണം വരുമ്പോൾ കിടക്കാനാണെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം, കിച്ചണിൽ ഒരു കാരണവശാലും ബെഡ് ഇടുകയോ കിച്ചണിന് തൊട്ടടുത്തും നിങ്ങളൊരു ബെഡ് ഇടാൻ പാടില്ല. അത് ഒരു കാരണവശാലും നല്ലൊരു ഹെൽത്തി ഹാബിറ്റ് നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യാൻ ഹെൽത്തി ആയിട്ടുള്ള ഒരു കുക്കിംഗ് അറ്റ്മോസ്ഫിയർ നമുക്ക് ക്രിയേറ്റ് ചെയ്യില്ലെന്ന് മാത്രമല്ല, ഒരു നെഗറ്റീവ് എനർജിയാണ് അവിടെ വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കിച്ചണിനടുത്തോ ഒരു കാരണവശാലും ബെഡ്, ഇപ്പം ഈ സെർവൻസ് ടോയ്ലറ്റ് കോൺസെപ്റ്റൊക്കെ വരുമ്പോൾ, സെർവൻസ് റൂം കോൺസെപ്റ്റൊക്കെ വരുമ്പോൾ സെർവൻസിൻ്റെ ടോയ്ലറ്റ് വരെ കിച്ചണിനടുത്ത് കൊണ്ടുവയ്ക്കുക, ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ഈസി ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അങ്ങനെ കൊണ്ട് വയ്ക്കാൻ പാടില്ല. രണ്ടാമത്, കിച്ചണിൽ ഇപ്പോൾ സെർവൻസിന് കിടക്കാനായിട്ട് കിച്ചണിൻ്റെ ഒരു ഭാഗത്ത്, വർക്ക് ഏരിയയുടെ ഭാഗത്ത് കട്ടിലിട്ട് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊന്നും അത്ര നല്ല രീതിയല്ല. കുക്കിങ്ങിനെ അല്ലെങ്കിൽ നമ്മുടെ എനർജിയെ ബാധിക്കുന്ന കാര്യങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.